pathanamthitta ജില്ലാ പൊലീസ് മേധാവി VG Vinod കുമാറിനെതിരെ മുഖ്യമന്ത്രിക്ക് പരാതി നൽകി Alappuzha DYSP MR Madhubabu. Rowdy history ഷീറ്റിൽ ഉൾപ്പെട്ട അഭിഭാഷകനെ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറുടെ പട്ടികയിൽ ജില്ലാ പോലീസ് മേധാവി ഉൾപ്പെടുത്തിയതായാണ് പരാതി. അതേസമയം ആലപ്പുഴ DYSP പത്തനംതിട്ടയിൽ സർക്കിൾ ഇൻസ്പെക്ടർ ആയിരുന്നപ്പോൾ തനിക്കെതിരെ കള്ളക്കേസുകൾ എടുത്തെന്നും കൊല്ലപ്പെട്ട വ്യക്തികളുടെ ബന്ധുക്കളുടെ താൽപര്യപ്രകാരമാണ് തന്നെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറാക്കിയതെന്നും അഡ്വക്കേറ്റ് പ്രശാന്ത് വി കുറുപ്പ് പ്രതികരിച്ചു.
pathanamthitta സ്വദേശി അഭിഭാഷകൻ പ്രശാന്ത് വി കുറുപ്പ് pathanamthitta പോലീസ് സ്റ്റേഷനിലെ റൗഡി ഹിസ്റ്ററി ലിസ്റ്റിൽ 26-ാമത്തെ റൗഡിയാണെന്നും ഈ അഭിഭാഷകനെ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറാക്കാനുള്ള pathanamthitta ജില്ലാ പോലീസ് മേധാവി VG Vinod കുമാറിന്റെ ശുപാർശ ചട്ടവിരുദ്ധമാണെന്നും ആലപ്പുഴ DYSP മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിൽ പറയുന്നു. ഒരു കൊലപാതക കേസിൽ അന്വേഷണ ഉദ്യോഗസ്ഥനായ തനിക്ക് ദോഷം വരുന്ന രീതിയിൽ പ്രോസിക്യൂഷൻ ഭാഗത്തെ ദുർബലപ്പെടുത്താനാണ് നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ അഡ്വക്കേറ്റ് പ്രശാന്ത് വി കുറുപ്പിനെ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർമാരുടെ പാനൽ ലിസ്റ്റിൽ pathanamthitta ജില്ലാ പോലീസ് മേധാവി VG Vinod Kumar ഉൾപ്പെടുത്തിയതെന്ന് ആലപ്പുഴ DYSP MR Madhubabu മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിൽ സൂചിപ്പിച്ചിരിക്കുന്നു. പത്തനംതിട്ടയിൽ സർക്കിൾ ഇൻസ്പെക്ടറായിരിക്കെ താൻ അഡ്വക്കേറ്റ് പ്രശാന്ത് വി കുറുപ്പിനെതിരെ രജിസ്റ്റർ ചെയ്ത കേസുകളുടെ വിശദാംശങ്ങളും ആലപ്പുഴ DYSP MR Madhubabu മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. തനിക്കെതിരെയുള്ള കേസുകൾ കെട്ടിച്ചമച്ചതാണെന്നും MR Madhubabu Pathanamthitta circle ഇൻസ്പെക്ടറായിരുന്നപ്പോഴാണ് തനിക്കെതിരെയുള്ള എല്ലാ കേസുകളും രജിസ്റ്റർ ചെയ്തിട്ടുള്ളതെന്നും അഭിഭാഷകൻ പ്രശാന്ത് വി കുറുപ്പും വ്യക്തമാക്കി.
ഈ അന്ന് 2013 2014 കാലയളവിൽ CI ആയിരുന്ന മധുബാബു എന്നെ ഒരു മാസം കൊണ്ട് തന്നെ 9 കേസിലാണ് പ്രതിയാക്കിയത്. അതിനുശേഷം വന്ന ഒരു ഉദ്യോഗസ്ഥന്മാരുടെ കാലഘട്ടത്തിൽ ഞാൻ കേസുകൾ പ്രതിയായിട്ടില്ല.
pathanamthitta ജില്ലയിലെ കോടതികളിൽ MSCT കേസുകൾ മാത്രം നടത്തുന്ന അഭിഭാഷകനാണ് പ്രശാന്ത് വി കുറുപ്പെന്നും ക്രിമിനൽ കേസുകളിൽ പ്രതികൾക്കായി ഹാജരാകാത്ത പ്രശാന്ത് വി കുറുപ്പിന് അതീവ ഗൗരവമുള്ള ഒരു കൊലപാതക കേസിൽ എങ്ങനെ മരണപ്പെട്ട ആളുടെ കുടുംബത്തിന് അനുകൂലമായ വിധി കോടതിയിൽ നിന്നും സമ്പാദിക്കാനാകുമെന്നും ആലപ്പുഴ DYSPയുടെ പരാതിയിൽ പറയുന്നു. തനിക്ക് ക്രിമിനൽ കേസുകൾ നടത്തി പരിചയമില്ല എന്ന പരാമർശം അടിസ്ഥാനരഹിതമാണെന്ന് അഡ്വക്കേറ്റ് പ്രശാന്ത് വി കുറുപ്പും വ്യക്തമാക്കി.
ക്രിമിനൽ കേസുകൾ എത്രയോ സെഷൻസ് കേസുകൾ ഞാൻ നടത്തിയിട്ടുണ്ട്. എത്രയോ ക്രിമിനൽ കേസുകൾ, എത്രയോ അബ്കാരി കേസുകൾ, എത്രയോ പോക്സോ കേസുകൾ, എത്രയോ പിന്നെ മജിസ്ട്രേറ്റ് കോടതിയിലെ ക്രിമിനൽ മാറ്ററുകൾ, എത്രയോ കേസുകൾ നടത്തിയിട്ടുണ്ട്. 25 വർഷമായില്ലേ ഈ പണി തുടങ്ങിയിട്ട്.
അഡ്വക്കേറ്റ് പ്രശാന്ത് വി കുറുപ്പിനെ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറാക്കാൻ ശുപാർശ ചെയ്ത pathanamthitta ജില്ലാ പോലീസ് മേധാവി VG Vinod കുമാറിന്റെ നടപടി DIG റാങ്കിൽ കുറയാത്ത ഒരു ഉദ്യോഗസ്ഥനെ കൊണ്ട് അന്വേഷിപ്പിക്കണം എന്ന് ആലപ്പുഴ DYSP മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിൽ പറയുന്നു. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.